ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഫീ മൊബൈൽ ഉപയോഗിച്ചിട്ട് നമ്മൾ അടക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ആ ഒരു സെർച്ച് ബാറിൽ Sreenarayana open university student login എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ ഫസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു പോർട്ടലിലോട്ട് വരാം. ഇവിടെ നമ്മുടെ മെയിൽ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ലോഗിൻ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ മെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്തിട്ട് എൻ്റെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ലോഗിൻ ചെയ്യുന്നുണ്ട്. യെസ്, ഇതിപ്പോൾ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ പറ്റും. നമ്മളൊന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവാം. ഇപ്പോൾ നമ്മുടെ സബ്ജക്റ്റുകൾ എല്ലാം ഇതിനകത്ത് കാണാൻ പറ്റും. പ്രൊഫൈല്, നമുക്കെന്തെങ്കിലും അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ട്. നമ്മളിപ്പം ഫീ ആയതുകൊണ്ട് ഈ ലാസ്റ്റ് കിടക്കുന്ന എക്സാം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പേജിലോട്ടാണ് ഡീഡയറക്റ്റ് ആയിട്ട് വരിക. ഇതും ഒന്ന് താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഓരോ കോഴ്സ് നമ്പർ, സബ്ജക്റ്റ്, അതേമാതിരി സെമസ്റ്റർ. എനിക്കിപ്പോൾ എല്ലാം ഫസ്റ്റ് ആയതുകൊണ്ട് ഞാൻ എല്ലാം ഫസ്റ്റ് തന്നെ ഇട്ടിട്ടുള്ളത്. ഫീ കാണാൻ പറ്റും. എനിക്ക് ഓരോ സെമസ്റ്ററിനും വരുന്നത് 240 ആണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് അഡീഷണൽ ചാർജസും കൂടി വരുന്നുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് 1380 രൂപയാണ് എൻ്റെ സബ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഇത് പേ ചെയ്യാനാണ്. നിങ്ങൾക്ക് സെമസ്റ്റർ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാം. എൻ്റെ എല്ലാം ഫസ്റ്റാണ്, അതുകൊണ്ട് ഞാനത് ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് താഴെയുള്ള പ്രിവ്യൂ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിട്ടായിരിക്കും വരിക. വീണ്ടും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ proceed to exam centre selection, നമ്മുടെ എക്സാം സെൻറ്റർ ഒന്ന് സെലക്ട് ചെയ്യാനുള്ള അടുത്ത ഓപ്ഷൻ വരുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. യെസ്, അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത് എക്സാം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡിസ്ട്രിക്ട് വന്നിട്ടുണ്ട്, എക്സാം സെൻറ്ററും വന്നിട്ടുണ്ട്. ഞാൻ ഡിസ്ട്രിക്ട് മലപ്പുറമാണ് കൊടുത്തിട്ടുള്ളത്. എക്സാം സെൻറ്ററും മലപ്പുറം, നമുക്ക് ഏത് കോളേജാണ് വേണ്ടിയെന്നുണ്ടാവും ആ ഡിസ്ട്രിക്റ്റിലുള്ള കോളേജസ് ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഞാനിവിടെ മലപ്പുറം ഗവൺമെൻറ് കോളേജാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഇനി ഇൻ കേസ് അവിടെ സീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിഫേർഡ് ഡിസ്ട്രിക്റ്റും കൊടുക്കാം. ഞാൻ അതും മലപ്പുറം കൊടുത്തിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കൺഫേം എന്നുള്ള ഒരു ഓപ്ഷൻ ചോദിക്കും. അത് നമ്മൾ ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഒന്ന് കൺഫേം ചെയ്യാം.
യെസ്, ഇപ്പോൾ ഇങ്ങനെ അടുത്തതായിട്ട് ഇതേപോലെ പേ നൗ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ നമ്മുടെ എമൗണ്ടും കാണിക്കുന്നുണ്ട്. പേ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തപ്പോൾ അതേ നേരെ നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മൂന്ന് രീതിയിൽ നമുക്ക് പേ ചെയ്യാൻ പറ്റും: card, net banking, UPI. UPI തന്നെ UPIയുടെ ID അടിച്ചിട്ടും QR code വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ UPI ID വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ UPI ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ UPI app open ചെയ്താൽ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് നിങ്ങളുടെ UPI ID കിട്ടും. അതിവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് പേ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഗൂഗിൾ പേയുടെ UPI ID ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ പേ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു 200 മിനിറ്റ്സ് സെക്കൻഡ്സിനുള്ളിൽ ആ ഒരു പേയ്മെൻറ്റ് ചെയ്ത് തീർക്കണം. പിന്നെ നിങ്ങൾക്ക് മുകളിൽ കാണാൻ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തപ്പോൾ അതാ ഇതേപോലെ ഇത് വന്നിട്ടുണ്ട്. ഞാനത് പേ ചെയ്തിട്ടുണ്ട്. പേ ചെയ്ത് വീണ്ടും ഈ ഒരു പേജിലോട്ട് വരുമ്പോൾ കുറച്ച് നേരം your payment is successful എന്ന് കാണിച്ചു. അത് നേരെ വീണ്ടും ഒരു പേജിലോട്ട് ഡീഡയറക്റ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ payment you have successfully registered എന്ന് പറഞ്ഞു. അതേപോലെ മെയിലിലോട്ടും അതിൻ്റെ കൺഫർമേഷൻ വന്നു. ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് പെയ്ഡ് എന്നാണ്. ഇതേപോലെ നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്.